കട്ടപ്പന കല്ലുകുന്നിൽ പുതുതായി പണികഴിപ്പിച്ച സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം ഈ മാസം 15-ാം തീയതി നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. കഴിഞ്ഞ 50 വർഷമായി പ്രവർത്തിച്ചു വരുന്ന അങ്കണവാടിയാണ് പുതുക്കിപ്പണിത് സ്മാർട്ടാക്കിയിരിക്കുന്നത്.
കല്ലുകുന്ന്, പെഴുങ്കവല വാർഡുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന കല്ലുകുന്ന് അംഗൻവാടി, കഴിഞ്ഞ 50 വർഷക്കാലമായിട്ടുള്ള അംഗൻവാടി ഇന്ന് ഒരു സ്മാർട്ട് അംഗൻവാടിയായിട്ട് മാറിയിരിക്കുകയാണ്. ബഹുമാന്യനായ റോഷി അഗസ്റ്റിന്റെയും അതോടൊപ്പം എട്ടാം വാർഡിന്റെയും ഒമ്പതാം വാർഡിന്റെയും കൗൺസിലർമാരായിട്ടുള്ള ഞങ്ങളുടെയും ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് പണിതിരിക്കുന്ന ഈ അംഗൻവാടിയുടെ ഉദ്ഘാടനം ഓഗസ്റ്റ് മാസം 15-ാം തീയതി 2 മണിക്ക് ബഹുമാന്യനായ റോഷി അഗസ്റ്റിൻ മന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ് ഈ അവസരത്തിലേക്ക്.
ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടൊപ്പം കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ ടാങ്ക് നിർമ്മിക്കുവാൻ സ്ഥലം ഏറ്റെടുത്ത ഗുണഭോക്താവിന് തുകയും ചടങ്ങിൽ കൈമാറും. കുടിവെള്ളം ശുചീകരിക്കാനുള്ള ഫിൽട്ടർ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. 300 പേർ ഗുണഭോക്താക്കളായുള്ള കുടിവെള്ള പദ്ധതിയിൽ 100 പേരെ കൂടി സൗജന്യ കണക്ഷനിൽ ഉൾപ്പെടുത്തിയതായി നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ പറഞ്ഞു.
അതിനോടനുബന്ധിച്ച് നമ്മുടെ കുടിവെള്ള പദ്ധതിക്ക് നമുക്ക് വാട്ടർ ടാങ്ക് സ്ഥാപിക്കാൻ വേണ്ടി സ്ഥലമെടുക്കുകയും അതിന്റെ തുക ഗുണഭോക്താവിന് കൊടുക്കുന്ന ചടങ്ങും കൂടെ അന്ന് നടക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കുടിവെള്ളം ശുചീകരിച്ച് വരുവാൻ വേണ്ടിയിട്ടുള്ള വാട്ടർ ഫിൽറ്ററും നമുക്ക് സ്ഥാപിച്ചു തന്നിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിയിൽ 300 പേരെ ഉൾപ്പെട്ട കുടിവെള്ള പദ്ധതിയിൽ 100 കണക്ഷനും കൂടി, ഫ്രീ കണക്ഷനും കൂടി പുതിയതായിട്ട് മന്ത്രി ഇടപെട്ട് അമൃതം കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ നാട്ടുകാരിലോട്ട് എത്തിച്ചിട്ടുണ്ട്.
അങ്കണവാടികളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വികസനത്തിനും ശിശു സൗഹൃദപരമാക്കുന്നതിന്റെ ഭാഗമായുമാണ് സ്മാർട്ട് അങ്കണവാടിയാക്കി മാറ്റിയിരിക്കുന്നത്. പഠനമുറി, വിശ്രമമുറി, ഭക്ഷണമുറി, അടുക്കള, store room, indoor play area തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.